ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശ് അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചുകൊണ്ട് നടക്കുക. ഈശ്വര, അവളില്ലാത്ത ഒരു ദിവസം പോലും ഒന്ന് ചിന്തിക്കാൻ കൂടെ കഴിയുന്നില്ല. എന്തൊരു കഷ്ടമായത്. അവളിവിടെ ഉള്ളപ്പോൾ അവളെ ഞാൻ ശത്രുവായിട്ടല്ലേ കണ്ടേച്ചത്. പക്ഷെ എന്നിട്ടും അവളിവിടെ ഇല്ലാത്തത് എനിക്ക് ഭയങ്കര വിഷമം തോന്നിക്കുക. അതിൻ്റെ അർത്ഥം എന്താ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മനസ്സ് വരിക, ആ എടാ, അവളെ നീ ശത്രുവായിട്ട് കണ്ടിരുന്നുവെങ്കിലും ഇപ്പൊ നിനക്ക് അവളെ മറക്കാൻ പറ്റാത്ത അവസ്ഥ, അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എടാ, അവളെ നീ ശത്രുവായിട്ട് കണ്ടിരുന്നെങ്കിലും നിന്റെ മനസ്സ് മുഴുവനും അവളായിരുന്നു, അവളോടുള്ള സ്നേഹമായിരുന്നു. ആ സ്നേഹമാണ് ഇപ്പൊ നിനക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഞാനൊരു കാര്യം പറയാം, ഇപ്പൊ ഒരു മിനിറ്റ് പോലും നിനക്ക് അവളില്ലാതെ പറ്റാതെ. നല്ലൊരു ഭാര്യയെ കിട്ടിയിട്ട് ആ ഭാര്യയെ ഒന്ന് സ്നേഹിക്കാൻ പോലും പറ്റാത്ത ഒരു ഭാഗ്യം കെട്ടവനാടാ നീ. ദേ നീ പൊയ്ക്കടാ, പൊയ്ക്കേ, പോ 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 പോ, എൻ്റെ മുന്നിൽ നിന്ന് പോ എന്നും ആദർശ്. അപ്പോഴേക്കും ആദർശ് എൻ്റെ മനസ്സങ്ങ് മാഞ്ഞുപോയി. മാഞ്ഞു പോയതും ആദർശ് ചുറ്റിയൊക്കെ നോക്കുക, വേറെ പണിയൊന്നുമില്ലാണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ദേവയാനി, എടാ നിനക്കെന്താ വട്ടായോ? നീ എന്താ ഒറ്റയ്ക്ക് സംസാരിക്കുന്നേ? അത് പിന്നെ ഞാനേ ഇവിടെ നയനയുണ്ടെന്ന് കരുതി അവളോട് വഴക്ക് കൂടുമായിരുന്നു. ഓ, നീ അപ്പോ അവളില്ലാണ്ടും അവളോട് വഴക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണോ? അതെ അമ്മേ, അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തവരെയൊന്നും എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാ ഞാൻ വഴക്ക് കൂടിയത്. ഹാ അല്ല, അമ്മ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? ഈശ്വര, അവളെ തിരിച്ചു വിളിക്കണമെന്ന് പറഞ്ഞാ അത് മോശമാ. ഏയ് അത് പറയണ്ട, ഏയ് ഞാൻ വെറുതെ വന്നതാ. അപ്പോഴാ നീ ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടത്. ആ ഞാൻ വിചാരിച്ചു നിനക്ക് വട്ടായെന്ന്. ഏയ് എനിക്ക് വട്ടൊന്നുമില്ലമ്മേ എന്നൊക്കെ പറഞ്ഞ് ആദർശ്. അല്ല മോനെ, മോൻ അവളെ വിളിക്കാൻ പോകുന്ന കാര്യം ആലോചിച്ച് നിൽക്കുവാണോ? ഏയ് ഇല്ലമ്മേ, അങ്ങനെയൊന്നുമില്ല, ഞാനെന്തിനാ അവളെ വിളിക്കുന്നേ? ആ പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും അവളില്ലാതെ നല്ല വിഷമമുണ്ടെന്നാ തോന്നുന്നേ. അത് മോൻ പറഞ്ഞത് ശരിയാ, അത് എനിക്കും തോന്നി. ആ അവള് പോയപ്പോ അമ്മയ്ക്ക് നല്ല ജോലിഭാരമായില്ലേ? ആ അതൊക്കെ ശരിയാടാ, പക്ഷെ എന്ന് കരുതി നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ല. അതെ അമ്മേ, അത് ശരിയാ, നമ്മൾ തോറ്റു കൊടുക്കരുത്. അവൾ അവിടെ നിൽക്കട്ടെ, നമ്മളെന്തിനാ തോറ്റു കൊടുക്കുന്നേ? അതിൻ്റെ ഒരാവശ്യവും നമുക്കില്ല. അവൾക്കല്ലേ അഹങ്കാരം കൂടുതൽ, അപ്പൊ പിന്നെ അവളുടെ അഹങ്കാരം അവസാനിപ്പിച്ച് അവൾ വരുന്നെങ്കിൽ വരട്ടെ, നമ്മളായിട്ട് പോയി വിളിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ പറയുക. ഈശ്വര, ഇവനെങ്കിലും ഒന്ന് മനസ്സറിഞ്ഞ് വിളിച്ചോണ്ട് വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ദേവയാനി ആ എന്നാ ശരി മോനെ എന്നും പറഞ്ഞ് അങ്ങ് പോയി. ദേവയാനി പോയി കഴിഞ്ഞു അമ്മയ്ക്കും അവൾ വരണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, എങ്ങനെയെങ്കിലും അവളെ തിരിച്ചു കൊണ്ടുവരണം. പക്ഷെ ഞാനായിട്ട് അവളെ വിളിക്കാൻ പോയാ അവള് നമ്മളെ മുന്നിൽ ഞങ്ങൾ അവളുടെ മുൻപിൽ തോറ്റ പോലെയാവും. അത് വേണ്ട, അവള് തന്നെ ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതെ, നമ്മുടെ നയന തുണി മടക്കിക്കൊണ്ട് എന്താ നന്ദ, എന്താടാ നിനക്ക് പറ്റിയത് എന്ന് ചോദിക്കുക. എനിക്കൊരു കുഴപ്പമില്ല ചേച്ചി, നിനക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. നിന്റെ വിഷമം മുഴുവനും എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ മോളെ, എന്താ നിനക്ക് പറ്റിയേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്നൊരു ഫോൺ കോൾ വരിക. ആരാ വിളിച്ചത്? അനിതയാണോ? അല്ല ചേച്ചി, ഇത് വേറെയാ. അല്ല, അനിതയാണല്ലോ ഈ സമയത്ത് വിളിക്കുന്നേ, അതാണല്ലോ നീ കോള് കട്ട് ചെയ്യുന്നേ, അനിത തന്നെ ആയിരിക്കും അല്ലേ? ഏയ് അല്ല ചേച്ചി, ഇത് മഹേഷിന്റെ കോളാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഒഴിഞ്ഞു മാറുക. എന്താ നന്ദു, എന്താ നിനക്ക് പറ്റിയേ? നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? എന്താ ചേച്ചി ഇത്? അച്ഛനും ചേച്ചിയും അമ്മയും ഒക്കെ ഇങ്ങനെ മാറി മാറി എന്നെ ശല്യം ചെയ്യരുത്. ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്? വെറുതെ എന്നോട് ഇങ്ങനെ ഓരോന്ന് ചോദിച്ച് എൻ്റെ മനസ്സ് വിഷമിപ്പിക്കരുത്. മനസ്സ് വിഷമിപ്പിക്കുന്നതല്ല മോളെ, നിന്റെ മനസ്സിൽ എന്തോ സങ്കടമുണ്ട്, അതെന്താണെന്നറിയാതെ ചേച്ചിക്ക് ഒരു സമാധാനവും ഇല്ല. അതുകൊണ്ടാ ചേച്ചി അങ്ങനെയൊക്കെ ചോദിക്കുന്നത്, അല്ലാതെ വേറൊന്നുമില്ല. മോളുടെ മനസ്സിലെ വിഷമം എന്താണെന്ന് ചേച്ചിക്ക് അറിയണം എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുക. അത് കേട്ടതും നമ്മുടെ നന്ദു, എൻ്റെ മനസ്സിൽ ഒരു വിഷമവും ഇല്ല, ഇനി അങ്ങനെ വിഷമം ഉണ്ടെങ്കിൽ തന്നെ ചേച്ചി അത് ഞാൻ ഇപ്പം തുറന്നു പറയില്ല. പിന്നെ എപ്പം പറയാനാ? അതൊക്കെ ഞാൻ ചേച്ചിയോട് പിന്നെ പറയാം. പിന്നെന്ന് പറഞ്ഞപ്പോ അത് അനിയുടെ കല്യാണം കഴിഞ്ഞിട്ട്. അനിയുടെ കല്യാണം കഴിഞ്ഞിട്ടോ? അതെ ചേച്ചി. അതെന്താ നീ പറയാൻ പോകുന്ന കാര്യം അനിയുടെ കല്യാണം തമ്മിൽ എന്താ ബന്ധം? അത് പിന്നെ അനിയുടെ കല്യാണത്തിന് എല്ലാവരും സന്തോഷത്തോടെ പങ്കെടുക്കാനുള്ളതല്ലേ? അങ്ങനെ വരുമ്പോൾ എൻ്റെ സങ്കടം ഞാൻ പറഞ്ഞാൽ എല്ലാവർക്കും അത് സങ്കടമാവും. അതുകൊണ്ട് ഫംഗ്ഷനിൽ സന്തോഷത്തോടെ പങ്കെടുക്കാൻ ആർക്കും കഴിയില്ല ചേച്ചി, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഓ, അതാണോ കാര്യം? അല്ല ചേച്ചി ആദർശേട്ടൻ വന്ന് വിളിച്ചാൽ പോകുമോ? ആ, അതിന് വിളിച്ചാലല്ലേ, വിളിക്കുമ്പോൾ പോവാം, അതല്ലെങ്കിൽ ഞാൻ പോവില്ല എന്നും പറഞ്ഞ് നയന ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെയാണ്. നല്ല ഉറക്കം. ഉറക്ക സമയത്ത് പെട്ടെന്ന് ആദർശ് ചാടി എഴുന്നേറ്റു. ശ്വാസം കിട്ടാതെ ആദർശ് ശ്വാസം ഇങ്ങനെ ഭയങ്കരമായിട്ട് വലിച്ച് മേപ്പോട്ടും കീഴ്പോട്ടൊക്കെ എടുക്കുക. അപ്പോഴേക്കും നമ്മുടെ നയന ഈ സ്വപ്നം കണ്ട് ചാടി എഴുന്നേക്കുക. ഈശ്വര, ആദർശേട്ടന് എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ടല്ലോ. ആദർശേട്ടന് ശ്വാസം കിട്ടാതെ എഴുന്നേറ്റ് ഉറക്കമില്ലാതിരിക്കുന്നത് സ്വപ്നം കണ്ടല്ലോ. ഭഗവാനെ ഒന്ന് വിളിച്ചു നോക്കാം എന്നും പറഞ്ഞ് നയന ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് വിളിക്കണോ? ഇനി ഈ പാതിരാത്രി വിളിച്ച് ഉറങ്ങുകയാണെങ്കിൽ എന്നെ അതിനും വഴക്ക് പറയും, വേണോ വേണ്ടേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദർശിൻ്റെ കോള് നയനയ്ക്ക് വരിക. ഹായ്, ഞാൻ വിളിക്കണമെന്ന് കരുതിയപ്പോൾ തന്നെ ആദർശേട്ടൻ ഇങ്ങോട്ട് വിളിക്കുവാണല്ലോ, എന്തോ കാര്യമായിട്ടുണ്ട്. ആദർശേട്ടൻ എന്നെ തിരിച്ചു വിളിക്കാനുള്ള പരിപാടിയായിരിക്കും. എന്തായാലും ആദർശേട്ടൻ ഇപ്പം വിളിച്ച സന്തോഷം കാണിക്കണ്ട എന്നും പറഞ്ഞ് നയന ഫോൺ എടുക്കുക. ഹലോ, ആരാ? അത് കേട്ടതും എന്താ നിനക്ക് എൻ്റെ നമ്പർ കണ്ടറിയില്ലേ? ഓ, ആദർശേട്ടനായിരുന്നോ? അതെ, ഉറക്കത്തിലായിരുന്നതുകൊണ്ട് ഞാൻ നമ്പർ ശ്രദ്ധിച്ചില്ല ആദർശേട്ടാ. എന്താ ആദർശേട്ടാ? അതെ, മുത്തശ്ശന് നല്ല സങ്കടമുണ്ട്. മുത്തശ്ശനോ? എന്തിന് നീ ഇങ്ങോട്ട് വരാത്തതിൽ? ഓ, മുത്തശ്ശന് സങ്കടമൊന്നുമില്ല എന്നാണല്ലോ മുത്തശ്ശൻ രാവിലെ വന്നപ്പോൾ പറഞ്ഞത്. പിന്നെ എന്ത് സങ്കടാ മുത്തശ്ശന്?
അത് പിന്നെ നിന്നോട് അങ്ങനെയൊക്കെ മുത്തശ്ശൻ പറഞ്ഞെങ്കിലും ഇവിടെ വന്ന് മുത്തശ്ശനും മുത്തശ്ശിയും നല്ല സങ്കടത്തിലായിരുന്നു. നീ ഇല്ലാതെ അവർക്ക് ഒരു കാര്യം മുന്നോട്ട് പോകില്ല എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടു. അവരങ്ങനെ പറഞ്ഞോ? ഏയ്, എനിക്ക് തോന്നുന്നില്ല. എന്നോട് ഇവിടെ എത്ര ദിവസം വേണമെങ്കിലും നിന്നോ, എൻ്റെ സന്തോഷമാണ് അവർക്ക് വലുതെന്നും പറഞ്ഞിട്ടാണല്ലോ ഇവിടെ നിന്നും പോയത്. പിന്നെ എങ്ങനെയാ അങ്ങനെയൊക്കെ സംഭവിച്ചത്? അതെനിക്ക് മനസ്സിലാവുന്നില്ല എന്നും നയന പറയുക. ഇത് കേട്ടതും നിനക്ക് ഞാൻ പറയുന്നത് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്ക്. ഓ, എനിക്ക് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ആഹാ, എന്നാ നിന്നെ വിളിച്ചത് തന്നെ തെറ്റായിപ്പോയി. ആണോ? എന്നെ ഈ പാതിരാത്രി വഴക്കുറയാൻ വേണ്ടി നിങ്ങൾ വിളിച്ചത്? ആ, നീ എന്തോ ഉറങ്ങാതെ കിടക്കുന്നേ? അതെൻ്റെ ഇഷ്ടം. ഓ, ഞാൻ ഉറങ്ങിക്കിടക്കുമായിരുന്നില്ലേ? നിങ്ങളല്ലേ ഫോൺ വിളിച്ച് എഴുന്നേപ്പിച്ച് വിട്ടത്? ഫോൺ വിളിച്ച് എഴുന്നേപ്പിച്ച് വിട്ടിട്ട് ഇപ്പൊ ചീത്ത വിളിക്കുന്നോ എന്നൊക്കെ ചോദിച്ച് നയന ഒച്ചയിടുക. അങ്ങനെ ആദർശ്, അതെ നീ വരണമെന്ന് എനിക്ക് ആഗ്രഹമൊന്നുമില്ല, പിന്നെ ഞാൻ മുത്തശ്ശന് വേണ്ടി വിളിച്ചതാ. ഓ ശരി, ആയിക്കോട്ടെ, ഇനി അപ്പോൾ എന്നെ ഇത്രയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി വിളിക്കണമെന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം നയന, ശ്ശേ, ഞാൻ ആദർശേട്ടനോട് പറഞ്ഞത് കൂടിപ്പോയോ? ആദർശേട്ടന് സങ്കടമായിട്ടുണ്ടാവോ? ഇനി ഞാൻ പറഞ്ഞത് കേട്ട് ആദർശേട്ടൻ ഉറങ്ങാതിരിക്കുമോ? ദൈവമേ, വേണ്ടായിരുന്നു, ഇത്രയും പറയണ്ടായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ ഇരിക്കുമ്പോൾ ആദർശം ആലോചിക്കുക, ദൈവമേ, അവളോട് ഞാൻ കയർത്ത് സംസാരിച്ചു, അവൾ വരൂലേ? ഇനി ഞാൻ ഇങ്ങനെ അവളെ വിളിക്കുന്നത് അവൾ വരാതിരിക്കുന്നതൊക്കെ വാശിക്കിരിക്കുവാണോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ അപ്പോഴേക്കും മനസ്സ് വന്നു, എടാ നല്ലൊരു ഭാര്യയെ കൈ കിട്ടിയിട്ട് അവളെ സ്നേഹിക്കാൻ വലിയൊരു ചാൻസ് കിട്ടിയിട്ട് അതൊന്നും മനസ്സിൽ കൊണ്ടു നടക്കാണ്ട് അമ്മയോട് മാത്രം സ്നേഹം കാണിച്ചുകൊണ്ട് നടക്കുന്ന നിന്റെ ഈ സ്വഭാവം ഉണ്ടല്ലോ, ഇത് മാറ്റണം. നിന്റെ ഭാര്യയുടെ മുൻപിൽ ഒന്ന് താന്നു കൊടുത്തു കരുതി നിനക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാടാ ഇങ്ങനെ അവളെ കുറ്റപ്പെടുത്തുന്നേ? എടാ, അവളില്ലാതെ ഒരു മിനിറ്റ് പോലും നിനക്ക് പറ്റാതെയായി. അങ്ങനെ വരുമ്പോൾ നീ പോയി അവളെ വിളിച്ചോണ്ട് വാ. പക്ഷേ ഞാൻ വിളിച്ചിട്ട് അവൾ വരുന്നില്ലല്ലോ. ആ, അവളുടെ മുൻപിൽ ഞാൻ തോറ്റു കൊടുത്ത പോലെ ആയില്ലേ? ഞാൻ പോയി വിളിച്ചാൽ ശരിയാവോ? എടാ, സ്വന്തം ഭാര്യയുടെ മുന്നിൽ ഒന്ന് തോറ്റു കൊടുത്തു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. തോറ്റു കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. എടാ, ഭാര്യമാരെന്ന് വെച്ചാലേ നമുക്ക് നമ്മുടെ എല്ലാം, അവർ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു കാര്യം നോക്കേണ്ട ആവശ്യമില്ല. എല്ലാം അറിഞ്ഞും കണ്ടും ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ അവരാണ് ഏറ്റവും പ്രധാനപ്പെട്ടവർ. അങ്ങനെയുള്ളപ്പോൾ നീ ഇങ്ങനെ അവളെ അവോയ്ഡ് ചെയ്യുന്നത് ശരിയല്ല ആദർശേ. ശരി ശരി, എന്നാൽ പിന്നെ നാളെ തന്നെ പോയി വിളിക്കാം. നാളെ തന്നെ പോയി വിളിക്ക്. നിനക്ക് മാത്രമല്ല ഈ കുടുംബത്തിലുള്ള സകലർക്കും നീ നയനയില്ലാതെ ഇനി ഒന്നും പറ്റില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ചെന്ന് വിളിച്ചോണ്ട് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ മനസ്സ് മാഞ്ഞു പോവുക. അപ്പോൾ ആദർശ്, അതെ അത് ശരിയാ, നയന ഇല്ലെങ്കിൽ ഒരു കാര്യവും നടന്നു പോകുന്നില്ല. പ്രത്യേകിച്ച് എൻ്റെ കാര്യങ്ങൾ ആകെ മൊത്തത്തിൽ സങ്കടം മാത്രം. എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആലോചിച്ച് ആദർശ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം നേരം വെളുത്തു. നേരം വെളുത്തതും നമ്മുടെ നയന വീട്ടുമുറ്റത്ത് കോലം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും കാറ് വരിക. കാറ് വന്നതും നയന ഞെട്ടലോടുകൂടെ ഇങ്ങനെ നോക്കുക. കാറിൽ നിന്നും ആദർശ് ഇറങ്ങി. ആദർശ് ഇറങ്ങിയത് നയന, ഇതാര്? ആദർശേട്ടനോ? എന്താ എനിക്ക് വന്നൂടെ? അയ്യോ, ആദർശേട്ടൻ വരാൻ പാടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ആദർശേട്ടൻ വന്നപ്പോൾ ഞാൻ അത്ഭുതത്തോടെ ഒന്ന് നോക്കിയതാ.
എന്നാലും ആദർശേട്ടൻ വന്നല്ലോ. ഓ, ഞാൻ നിനക്ക് വേണ്ടി വന്നൊന്നുമല്ല, മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടി വന്നതാ. മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയോ? അതെന്തിനാ ആദർശേട്ടാ? ആ, മുത്തശ്ശനും മുത്തശ്ശിയും പറയുക നിന്നെ വിളിച്ചോണ്ട് വരാൻ. എന്നെ വിളിച്ചോണ്ട് വരാൻ അവർ പറഞ്ഞോ? ആ പറഞ്ഞു. അവർക്ക് നല്ല സങ്കടമുണ്ട്. ആ, നീ ഇവിടെ അവിടെ ഇല്ലാത്തത് അവർക്ക് നല്ല സങ്കടമുണ്ടതും അതുകൊണ്ട് നിന്നെ വിളിച്ചോണ്ട് വരണമെന്ന് മുത്തശ്ശി എന്നോട് റിക്വസ്റ്റ് ചെയ്തു. അത് കേട്ടതും നയന, അയ്യോ അത് വേണം ആദർശേട്ടാ, ഞാൻ കുറച്ച് ദിവസം കൂടെ ഇവിടെ നിൽക്കട്ടെ, എന്നിട്ട് വരാം. അതെങ്ങനെ ശരിയാവും? നീ പോര്, മുത്തശ്ശനും മുത്തശ്ശി ആഗ്രഹിച്ചതല്ലേ, അവരുടെ സങ്കടം കണ്ടില്ല എന്ന് നടിക്കാൻ എനിക്ക് പറ്റില്ല. അപ്പോഴേക്കും ഗോവിന്ദ്, ആഹാ ഇതാര്, ആദർശ് മോനോ? മോനെന്താ വന്ന കാലത്ത് തന്നെ നിന്ന് കളഞ്ഞേ? വാ വാ അകത്തേക്ക് വാ മോനെ. അയ്യോ അച്ഛാ, ഞാൻ അകത്തേക്ക് കയറിയിരിക്കാനൊന്നും സമയമില്ല, ഞാൻ പോവാ. ആ എന്നാ പിന്നെ പൊയ്ക്കോ എന്നും നയന. അതെന്താ മോളെ, മോൻ മോളെ കൂട്ടിക്കൊണ്ട് പോകാനല്ലേ വന്നത്, എന്നിട്ട് ഇങ്ങനെയാണോ പറയുന്നേ? അത് പിന്നെ അച്ഛാ അകത്തേക്ക് കയറാൻ പോലും സമയമില്ല എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? ദേ ഇവിടെ വരെ വന്നു, അകത്ത് കയറിയിരുന്ന് ഇത്തിരി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയാ എന്താ കുഴപ്പം? സ്വന്തം വീട് പോലെ കാണേണ്ട വീടാ, എന്നിട്ട് അതുപോലും ചിന്തിക്കാതെ വീടിനകത്തേക്ക് പോലും കയറാതെ ഇങ്ങനെ നിൽക്കുക എന്നും പറയാ. മോൻ വാ മോനെ, എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. അയ്യോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയമല്ല, ഒരു ദിവസം കുറച്ച് നേരത്തെ കഴിച്ചു എന്ന് കരുതി ആകാശമൊന്നും ഇടിഞ്ഞു വീഴില്ല, വാ എന്നും പറഞ്ഞ് നയന വിളിക്കുക. അപ്പോൾ ഗോവിന്ദൻ മുന്നേ പോയപടി. അപ്പോൾ നയന അവിടെ നിന്നു, ദിയേ ജയിച്ചു എന്നൊന്നും വിചാരിക്കണ്ട, അതിനിവിടെ ആരും മത്സരം വെച്ചില്ലല്ലോ ആദർശേട്ടാ എന്നും നയന. അത് കേട്ടതും ഗോവിന്ദ്, എന്താ മക്കളെ എന്താ അവിടെ? ഏയ് ഒന്നുമില്ല അച്ഛാ, മിണ്ടാതെ വാ മനുഷ്യ എന്നും പറഞ്ഞുകൊണ്ട് നയന ആദർശിനോട് വരാൻ പറയും. അങ്ങനെ ആദർശ് അങ്ങോട്ട് ചെന്നു. അവിടെ ചെന്നതും എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് ഇങ്ങനെ ചെയറിലിരിക്കുക. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ നന്ദുവിൻ്റെ മോങ്ങളുടെ ആദർശ്, എന്താ നന്ദു, നന്ദുവിന് നല്ല സങ്കടമുണ്ടല്ലോ. അത് കേട്ടതും, ഏയ് എനിക്കൊരു സങ്കടമില്ല ആദർശേട്ടാ. ഒന്നും പറയണ്ട ആദർശേട്ടാ, ഇവള് നല്ല ഉറക്കമായിരുന്നു, ഇവള് ഞാനാ വിളിച്ചോണ്ട് വന്നേ. ആ ഞാൻ ഇന്നലെ കൂടെ ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞത് ആദർശേട്ടൻ ചേച്ചിയെ വിളിക്കാൻ വരില്ല എന്നും ആദർശേട്ടന് സ്നേഹമില്ലാന്നുവാ. പക്ഷെ ഇപ്പം ആദർശേട്ടൻ വന്നപ്പോൾ എനിക്ക് വിശ്വാസമായി ആദർശേട്ടന് സ്നേഹമുണ്ടത്. ഏയ് ഞാനല്ല ഇവളെ വിളിക്കാൻ വന്നത്, മുത്തശ്ശി എന്നോട് രഹസ്യമായിട്ട് വന്ന് പറഞ്ഞതുകൊണ്ടാ ഞാൻ വിളിക്കാന്ന് കരുതി വന്നത്. മുത്തശ്ശി അങ്ങനെ പറഞ്ഞോ ആദർശേട്ടാ? സത്യമായിട്ടും പറഞ്ഞോ? ആ ഞാനെന്തിനാ കള്ളം പറയുന്നേ? ആരും കാണാതെ മുത്തശ്ശി എന്നെ മാറ്റി നിർത്തി എന്നോട് പറഞ്ഞു, മോനെ നീ നയനമോളെ വിളിച്ചോണ്ട് വരണം, നയനമോൾ ഇവിടെ വന്നില്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളുടെയൊക്കെ താളം തെറ്റുമെന്ന്. അത് സത്യമാണെന്ന് എനിക്കും തോന്നി, അതുകൊണ്ട് ഞാനിങ്ങ് വന്നു. ഇനി ദേ ഈ പേരും പറഞ്ഞ് നീ പോയി മുത്തശ്ശിയോട് ഇത് ചോദിക്കണ്ട, മുത്തശ്ശി എന്നോട് പറഞ്ഞത് ഇത് ആരോടും പറയരുതെന്നാ. അത് കേട്ടത് ശരി ശരി ഞാൻ ചോദിക്കുന്നില്ല. അപ്പം നയന ഗോവിന്ദനെ നോക്കിയൊന്ന് ചിരിക്കുക. ഗോവിന്ദനും ചിരിച്ചു. കാരണം അവർക്ക് കാര്യം പിടികിട്ടി. മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ വന്നിട്ട് പറഞ്ഞിട്ട് പോയതൊക്കെ അവർക്ക് രണ്ടുപേർക്കും അറിയാവുന്നതാണല്ലോ.
ഈ സമയം നന്ദുവിന്റെ വിഷമം കണ്ട് ചോദിക്കുക, എന്ത് പറ്റി നന്ദു, നിന്റെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ എന്നും. അത് കേട്ടതും ഒന്നുമില്ല ആദർശേട്ടാ, ഇന്നലെ ഞങ്ങൾ നടക്കാൻ വന്നപ്പോൾ ആദർശേട്ടൻ ചേച്ചിയോട് സംസാരിച്ചതും പെരുമാറിയതൊക്കെ ഞാൻ ആലോചിച്ചതാ. ആദർശേട്ടൻ ഞങ്ങളെ അവോയ്ഡ് ചെയ്തിട്ടല്ലേ പോയത്? ആദർശേട്ടൻ ഞങ്ങളെ കാണാനാണോ വന്നെന്ന് ചോദിച്ചപ്പോൾ ചേച്ചിയോട് ദേഷ്യപ്പെട്ടിട്ടല്ലേ പോയത്? അങ്ങനെ ദേഷ്യപ്പെട്ടത് ഇപ്പോഴും എൻ്റെ മനസ്സിലേക്ക് വരിക. അതിൻ്റെ സങ്കടം ആദർശേട്ടാ, വേറൊന്നുമില്ല. ഏയ് നന്ദുവിന് വേറെ എന്തോ പ്രശ്നമുണ്ട് ആദർശേട്ടാ. അതൊന്നുമല്ല, അവളുടെ മനസ്സിൽ വേറെ എന്തൊക്കെയോ ഉണ്ട്. ഞാനൊരു 2-3 ദിവസം കൂടെ ഇവിടെ നിന്നിരുന്നെങ്കിൽ ഇവളുടെ മനസ്സിൽ എന്താണെന്ന് ഞാൻ അറിഞ്ഞാനായിരുന്നു. പക്ഷേ അതൊന്നും ഇവള് തുറന്നു പറയുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ആദർശ്, അതേ ഒരു കാര്യം വെച്ചാൽ നീ ഭാഗ്യം ചെയ്തവളാ. അപ്പൊ നയന, അതെന്താ ആദർശേട്ടാ നിന്റെ ഭക്ഷണം മിസ് ചെയ്യുന്നു എന്നാ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞത്. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഭക്ഷണം ഉണ്ടാക്കാൻ എല്ലാവരെക്കാളും മുന്നിലാ നയന നീ. അത് കേട്ടത് നയനയ്ക്ക് ഒരുപാട് സന്തോഷമായി. ഓ, എൻ്റെ ഫുഡ് അത്രയ്ക്ക് രുചിയാണോ? പിന്നെ കഴിഞ്ഞ ദിവസം മുത്തശ്ശനും മുത്തശ്ശിയും കല്യാണം വിളിക്കാൻ പോയിട്ട് ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്നറിയാമോ? നിന്നെ കാണാനല്ല, നിന്റെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിക്കാനാ. ആ പിന്നെ ദേ നിന്റെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിക്കണമെന്നും മോളെ പോയി കാണണമെന്നൊക്കെ അവിടെ നിന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. കുറേ നാളായി വയറ് നിറച്ച് നല്ല ആഹാരം കഴിച്ചിട്ടെന്നും അതുകൊണ്ട് നയനമോളുടെ കൈ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണം വയറ് നിറച്ച് കഴിക്കണമെന്നും പറഞ്ഞാ വന്നത്. അത് കേട്ടതും സത്യമാണോ ആദർശേട്ടാ, മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങനെ പറഞ്ഞോ? പിന്നെ ഞാൻ എന്തിനാ കള്ളം പറയുന്നേ? അതുകൊണ്ട് അവർ വയറ് നിറച്ച് കഴിച്ചു. ഷോ, സത്യം പറയാലോ, ഈ ചമ്മന്തിക്ക് എന്തൊരു ടേസ്റ്റാ, ഇവളുണ്ടാക്കുന്ന ഭക്ഷണം ഒന്നൊന്നര രുചിയാ. അത് കേട്ടതും നമ്മുടെ നയന ചോദിക്കുക, അല്ല ആദർശേട്ടാ, മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അവരെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വിട്ടരെ, അതെന്തിനാ, നീ അങ്ങോട്ട് വന്നാൽ മതി എന്നും ആദർശ്. ഈ സമയം നമ്മുടെ ഗോവിന്ദ് പറയുക, അതേ മോനെ, മോള് ഭക്ഷണം ഉണ്ടാക്കിയ ഞങ്ങളെല്ലാവരും ആർത്തിയോടെ കഴിക്കും, അത്രയ്ക്ക് രുചിയാ. സത്യം പറയാലോ ആദർശേട്ടാ, ചേച്ചി ഇവിടെ നിന്ന് പോയപ്പോൾ ആകെ ബുദ്ധിമുട്ടിലായത് ഞങ്ങളായിരുന്നു. ഞങ്ങൾക്ക് പെട്ടെന്ന് അത് ഉൾക്കൊള്ളാൻ പോലും കഴിഞ്ഞില്ല, അത്രയ്ക്ക് സങ്കടമായിരുന്നു ചേച്ചി ഇവിടുന്ന് പോകുമ്പോൾ. ആ പിന്നെ അത് പതിയെ പതിയെ ഞങ്ങൾക്ക് ശീലമായി. ആ ഇപ്പം ചേച്ചി വരുമ്പോൾ ഒരു ആശ്വാസമാണ്, കാരണം വായിക്ക് നല്ല രുചിയുള്ള ഭക്ഷണവും സമാധാനവും സന്തോഷമൊക്കെ കിട്ടും. അത് കേട്ടതും അത് സത്യ, ഇവളില്ലാതെ ഇപ്പോൾ ഒരു ദിവസം പോലും എനിക്ക് പോലും ഇരിക്കാൻ പറ്റുന്നില്ല. ഒരു ദിവസമായ ഇവളില്ലെങ്കിൽ എനിക്ക് മനസ്സിന് എന്തൊക്കെയോ സംഭവിക്കുന്ന പോലെ തോന്നേ. ഇപ്പം എല്ലാ പ്രശ്നങ്ങളും മാറി, ഇവളെ കണ്ടപ്പോൾ സന്തോഷം തിരിച്ചു വന്നു എന്നൊക്കെ ആലോചിച്ച് ആദർശ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആദർശ്, അല്ല നന്ദു, നിനക്ക് കല്യാണമൊന്നും നോക്കുന്നില്ലേ? അല്ല ആലോചനയും വരുന്നുണ്ടോ? അത് കേട്ടതും നന്ദു ഞെട്ടലോടുകൂടെ ആദർശിനെ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, നന്ദുവും അനിയുമായിട്ടുള്ള ബന്ധം നയന തിരിച്ചറിയോ? അങ്ങനെ തിരിച്ചറിഞ്ഞാൽ നന്ദുവിനെയും അനിയെയും ഒന്നിപ്പിക്കാൻ നയന മുന്നിൽ നിൽക്കുമെന്ന് ഉറപ്പായിട്ട് മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.